മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. കൊണ്ടോട്ടി പുളിക്കൽ പറഞ്ഞ സ്ഥലം.
ആ
ഫൈബ്രോയിഡിന്റെ പ്രശ്നമായിട്ട് വന്നതാണ്. എന്നോട് ഡോക്ടർ ഓപ്പറേഷൻ പറഞ്ഞതാണ്. 2 വർഷമായിട്ട് മരുന്നൊന്നും വല്ല കുടിച്ചില്ല, ഹോമിയോ മരുന്നായിരുന്നു കുടിച്ചത്. പക്ഷേ ഫൈബ്രോയിഡ് വലിപ്പം വെച്ച് വരികയാണ്. കാലിൽ നല്ല പുകച്ചിലായിരുന്നു. ഇത്രയും സമയങ്ങളിൽ ഉറങ്ങാൻ കഴിയില്ലായിരുന്നു. ഇപ്പോ ഇവിടെ വന്ന് ഈ 5 ദിവസം നല്ല ഉറങ്ങി ആ പുകച്ചിലിനൊക്കെ നല്ല മാറ്റമുണ്ട്. ഊരവേദനന്റെ അളവിന് അതിനും മാറ്റം വന്നിട്ടുണ്ട്. നടക്കുമ്പോൾ നോക്കുമ്പോൾ കാലുവേദന. ഇപ്പൊ ഇവിടെ വന്നാൽ ആ പുകച്ചിൽ മാറി നല്ലോണം ഉറങ്ങാൻ പറ്റും.
ആ
എൻ്റെ പേര് കൃഷ്ണ എന്നാണ്. ഞാൻ കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഷുഗർ എന്ന് പറഞ്ഞ കാര്യം എല്ലാവർക്കും ഉള്ളതുകൊണ്ട് ഒരു 12 വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്.
നാസർക്ക,
പറഞ്ഞ പോലെ അച്ഛൻ തന്ന സ്വത്താന്നാ ഞാൻ പറയുന്നത്. മരുന്ന് കഴിച്ചില്ലെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പൊ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് ഇതുപോലെ ഷുഗർ പെട്ടെന്ന് കൂടി. എനിക്ക് ഒരു സൈഡിലേക്ക് തിരിയുമ്പോൾ ഒരു തലകറക്കം പോലെ ഫീൽ ചെയ്തു. ഞാൻ ശരിക്കും തന്നെയാണ് ഇരിക്കുന്നത്. ഹസ്ബൻഡ് മരിച്ചു, അനിയൻ മരിച്ചു. അപ്പൊ ഞാനിപ്പം മോളുടെ വീട്ടിൽ പോകും, പിന്നെ തന്നെ വന്നിരിക്കും കുറച്ച് ദിവസം. അപ്പൊ ഈ കട്ടിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങിയത് 2 ദിവസം. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നി എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട്. ടെസ്റ്റ് ചെയ്തപ്പം 3 മാസം ആവറേജ് എന്ന് പറയുന്നത് 9.1 ആയി കണ്ടു. നേരത്തെ 6 പോയിന്റ് ആയിരുന്നു. അപ്പൊ 9.1 ആയപ്പോ ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ പോയാൽ എനിക്ക് തന്നെ ഇരിക്കാൻ പറ്റത്തില്ല, മോളെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും ആ വീട്ടിൽ വരുന്ന ഡോക്ടറെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഡോക്ടർ മരുന്ന് മാറ്റി. 2 ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് ഫീൽ ചെയ്തു ഇങ്ങനെ പോയാൽ ഈ മരുന്നിനെ കൂട്ടി കൂട്ടി കൊണ്ടുപോകേണ്ടി വരും. അപ്പൊ കുറെ നേരം കണ്ടു കഴിഞ്ഞ് യൂട്യൂബ് ഇങ്ങനെ നോക്കിയപ്പോഴാണ് സാറിന്റെ ക്ലാസ്സിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പൊ എന്തായാലും അതിന് പോണോന്ന് ഞാൻ തീരുമാനം. അപ്പൊ എന്റെ 2 ചേച്ചിമാരുണ്ട്, അവരെ ഞാൻ വിളിച്ചു, നമുക്ക് പോവാം, എനിക്കൊരു കൂട്ട് വേണം, തന്നെ വരാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ ആഴ്ച ഞാൻ അന്വേഷിച്ചു, ഒരു കല്യാണത്തിന് വന്നതാ. അപ്പൊ വന്ന സമയത്ത് അന്വേഷിച്ചു, ഈ യൂട്യൂബിൽ കണ്ടാലും ഇത് റിയൽ ആണോ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് സംശയം. എല്ലാവരും അങ്ങനെയേ പറയത്തുള്ളൂ, അതൊക്കെ ഫേക്കാ, നടക്കത്തില്ല. പിന്നെ ആര് ഫേക്ക് പറഞ്ഞാലും എനിക്ക് ഈ പറഞ്ഞ പോലെ മെഡിസിൻ ഇല്ലാതെ കുറെ കാലം ജീവിക്കണം. ഞാൻ വന്നു 5 ദിവസമായി മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല. ഈ പറഞ്ഞ ഷുഗറിന്റെ പ്രോബ്ലം ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം, എന്നാലും മരുന്നില്ലാതെ ധൈര്യമായിട്ട് പോകാം എന്നുള്ള രീതിയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. എൻ്റെ കൂടെ വന്നവരും നല്ല രീതിയിൽ മാറ്റം.
എന്തൊക്കെ മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്തു? ഈ മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവാ
ശരിക്കും ഈ പറഞ്ഞ സാറ് പറഞ്ഞ പോലെ കണ്ണടച്ചിരിക്കുമ്പോ തന്നെ നമുക്ക് ഉള്ളിലൊരു എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. ക്ലിയറായിട്ട് എനിക്ക് പറയാൻ അറിഞ്ഞൂടെങ്കിലും മരുന്ന്, അപ്പൊ ആ മരുന്ന് കഴിച്ചിട്ട് കഴിക്കുന്നതിനേക്കാൾ ഇപ്പൊ കുറച്ചുകൂടെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഫിസിക്കലി.
ഫിസിക്കലി?
പിന്നെ ഇങ്ങനെ ഒരെണ്ണം ദൈവം കാണിച്ചു തന്നതിലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. Thank you sir.
ഇത് ഫേക്കാണെന്നൊക്കെ ഉള്ള ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ അങ്ങനെ നടക്കോ, മരുന്നില്ലാതെയൊക്കെ നടക്കോ, ഇത് ഉടായ്പാണ്, ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്, കാശ് കൊടുത്ത് പറയിപ്പിക്കണതാണെന്നാ പറയാ. കാശ് കൊടുത്ത് പറയാൻ എല്ലാ ആഴ്ചയിലും ആളെ കിട്ടണ്ടേ? അതൊരു പണിയല്ലേ. പിന്നെ ഈ പറയുന്ന ആളുകൾ നിങ്ങളുടെ നാട്ടിലുള്ളവരാണെങ്കിൽ നിങ്ങൾ അപ്പ ആ നാട്ടിലുള്ളവർ അന്വേഷിച്ചാൽ മതി. അതുകൊണ്ട് സ്ഥലം ഒന്ന് പറയാൻ പറഞ്ഞേ.
എൻ്റെ വീട് ചെങ്ങന്നൂര്. എൻ്റെ പേര് രത്നമ്മ. എനിക്ക് 25 വർഷത്തെ കൂടുതലായിട്ട് മൂക്കിൽ ദശ കിളിക്ക് ഇവിടെ ഇങ്ങനെ പഴുത്ത് ഒരുപാട് വർഷമായി ഞാൻ ആയുർവേദം പല രീതിയിലും ചെയ്തിട്ടുണ്ട്, പല മരുന്നുകളും ചെയ്തു, ഇംഗ്ലീഷ് മരുന്ന് ചെയ്തു, ഒരു കുറവുമില്ലായിരുന്നു.
ഓക്കെ,
ഇപ്പോൾ ഇവിടെ വന്ന് രണ്ടാമത്തെ ദിവസം എനിക്ക് കുറവ് കിട്ടി.
ആ മൂക്കിലെ ദശയ്ക്ക് കുറവ് കിട്ടിയെന്ന് എങ്ങനെ അറിയാം?
ഇവിടെ നല്ല വീർപ്പുണ്ടായിരുന്നു, ഇങ്ങനെ പഴുത്ത കളറായിരുന്നു, ഇങ്ങനെ ക്രോസിൽ. അത് മാറി ഇവിടുത്തെ വീർപ്പ്. മറ്റേ രാവിലെ എണീക്കുമ്പോൾ മുഖം വല്ലാത്ത ഒരു മൂക്ക് വീർത്തിരിക്കും, അത് മാറി. അപ്പോൾ അറിയാം കുറഞ്ഞു വന്നു. പിന്നെ ഓൾ ബോഡി പെയിൻ ആയിരുന്നു എനിക്ക്. അത് ചെറുപ്പം മുതലേ ഉള്ളതാണ്. അതിന് വർഷാവർഷം തിരുമിക്കുകയും ഞാൻ വിറയിൽ പോലെ ശരീരത്തിന് ബലക്കുറവുണ്ടായിരുന്നു. അത് പിന്നെ ഒരു വർഷം നിൽക്കും, അത് കഴിയുമ്പോൾ പിന്നെയും വരും. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഏതായാലും അത് ഇവിടെ വന്നിട്ട് ബോഡി പെയിൻ മാറി. ജീവിതത്തിൽ ആദ്യമായിട്ട് ബോഡി പെയിൻ ഇല്ലാതെ.
എത്ര വർഷമായിട്ട്?
അതൊരു 10-30 വർഷത്തിൽ കൂടുതലായി. ഡിസ്ക് ബൾജിങ് ഉണ്ടായിരുന്നു, 3 ഡിസ്കിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതും ഇതുപോലെ ഞാൻ വർഷങ്ങളായിട്ട് ഇങ്ങനെ തിരുമിച്ച് തിരുമിച്ച് ഇങ്ങനെ ജീവിക്കുമായിരുന്നു. ആയുർവേദം ഇംഗ്ലീഷ് മരുന്നും എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോഴ് എനിക്കിവിടെ വന്നതിന് ശേഷം ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ ഈ അടുത്ത സമയത്തെല്ലാം അങ്ങ് മറിഞ്ഞു വീഴുക, നടക്കുന്ന നടപ്പിൽ അടിച്ചു വീഴും, ഈ വശം അടിച്ചു വീണു, ഈ വശം അടിച്ചു വീണു. ഇപ്പം 2-3 ആഴ്ച മുന്നേ ഓട്ടോറിക്ഷയിൽ നിന്ന് കയറിയപ്പോൾ ബാക്കിലോട്ട് അടിച്ചങ്ങ് വീണു. ട്രെയിനിലിരുന്നിട്ട് എനിക്ക് ഇങ്ങോട്ട് വരാൻ വയ്യായിരുന്നു, ആ അവസ്ഥയായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് അടുത്തുള്ളവർ വന്ന് തിരുമ്മിയും കിഴി വെച്ചും ഒക്കെ തന്ന് ഒന്നായപ്പോഴാണ് ഒന്ന് അയൽവക്കത്തുള്ളവർ വന്ന് ചൂടൊക്കെ വെച്ച് തന്ന്. അതേ കണ്ടീഷനായിരുന്നു. റൂം വീടിനകത്ത് പോലും നടക്കാൻ വയ്യായിരുന്നു, വിറയ്ക്കുമായിരുന്നു ശരീരം. സ്റ്റെയർ കേസും കയറി ഇറങ്ങുന്നുണ്ട് ഞാൻ. മറ്റേ എനിക്ക് അങ്ങനെ സ്റ്റെയർ കേസൊന്നും കയറാൻ പറ്റില്ലായിരുന്നു. ഇപ്പം നല്ലോണം കയറി ഇറങ്ങും. അതിനൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് ഇപ്പം എനിക്ക്. ഇനി 20 വർഷമായിട്ട് ഷുഗർ ഉണ്ടായിരുന്നു. ഇപ്പം ഇൻസുലിൻ എടുത്ത് 25 25 വീതം 2 നേരം എടുക്കുന്നുണ്ടായിരുന്നു. മൂന്ന് നേരം ഗുളികയും കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല ശരീരത്തിന്. അതും ഒക്കെ ആയെന്ന് തോന്നുന്നു.
അപ്പൊ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും അവർക്ക് തീരണില്ല അല്ലേ?
അതെ അതെ. പിന്നെ പറയാനുള്ള സാറിന് ഒരുപാട് നന്ദിയുണ്ട്. ഈ ജനങ്ങൾക്കെല്ലാം ഇത്രയും ആശ്വാസം കൊടുക്കുന്നു. എല്ലാവരുടെയും പേരിൽ നന്ദി.
എൻ്റെ പേര് സലീം എന്നാണ്. ഞാൻ ഇവിടെ ഒരു 15 കിലോമീറ്റർ അകലം മലയിടംതുരുത്തുന്ന സ്ഥലത്താണ് വരുന്നത്. ഞാൻ എൻ്റെ സ്നേഹിതനുണ്ട്. ഇവിടെ വന്ന സമയത്ത് ഞാൻ ഏതാണ്ട് ഒരു 3-4 വർഷമായിട്ട് ഈ പുറം വഴി വേദനയും റൈറ്റ് ഹാൻഡ് പൊക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ ഉറക്കത്തിന് എപ്പോഴും ഉച്ച കഴിഞ്ഞ് ഒരു ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ കുറച്ച് കിടന്നില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇപ്പോൾ വന്നതിന് ശേഷം വളരെ മാറ്റമുണ്ട്. എനിക്കിപ്പോൾ ഈ വന്ന ഒരു ദിവസം പോലും പകല് കിടന്ന് എനിക്ക് ഉറങ്ങേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ വലതുവശം കൈ വേദനയായിരുന്നു, വളരെ കുറവുണ്ട്. ഒരു സമാധാന അന്തരീക്ഷത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്.
എൻ്റെ പേര് ബിനി, ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു, കൊല്ലം കല്ലട. 25 വർഷമായിട്ട് എനിക്ക് ഗ്യാസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. എന്തോ കഴിച്ചാലും അങ്ങ് ഭയങ്കര ഏമ്പക്കമായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ തന്നെ കഴിക്കാൻ പേടിയാണ്, പുറത്തൊന്നും ഒട്ടും കഴിക്കത്തില്ല. ഇവിടെ വന്ന് ഇത്ര ദിവസമായിട്ട് കഴിച്ചിട്ട് എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു അസ്വസ്ഥതയില്ല. നെഞ്ചിനകത്തൊരു ഭാരം പോലെ ടെൻഷൻ ഉണ്ടായിരുന്നു, അത് നല്ല കുറവുണ്ട്. ഒത്തിരി സമാധാനം.
ഞാൻ 20 വർഷമായി ഷുഗറിന്റെ മരുന്ന് കഴിച്ചും കൊണ്ടിരിക്കുന്നു. അത് കഴിച്ചില്ലെങ്കിൽ അന്ന് തലചുറ്റലും വിശപ്പും എല്ലാം അധികമായിരിക്കും. ഇപ്പൊ ഇവിടെ വന്നിട്ട് 5 ദിവസം ഞാൻ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇടത് ഭാഗത്ത് തരിപ്പുണ്ടായിരുന്നു ഒരു വർഷമായിട്ട്, ആ തരിപ്പും പോയിട്ട്. പിന്നെ മെയിനായിട്ടൊന്നുള്ളത് എൻ്റെ വയറ്റിൽ പോകാൻ ഭയങ്കര പ്രയാസമായിരുന്നു. ഇവിടെ വരുമ്പോൾ 2 ദിവസം വയറ്റൊന്നും പോയിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷം ഒരു ദിവസം ഇരുന്നതിന് ശേഷം വയറ്റ് പോകാൻ ആരംഭിച്ചത്. ഇപ്പം നല്ലോണം പോയിക്കൊണ്ടിരിക്കും, അധികമായി പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കഫവും കുറഞ്ഞിട്ടുണ്ട് ഇപ്പം.
ഞാൻ 5-ാം തീയതി തിങ്കളാഴ്ച ഇവിടെ വന്നത്.
ആ.
തിങ്കളാഴ്ച വരുന്നതിന് മുമ്പ് ഒരു 12 ദിവസം ഉറങ്ങില്ല.
ഉറക്കം കിട്ടൂല. ഇപ്പൊ 3 ദിവസമായിട്ട് നല്ലോണം ഉറങ്ങുന്നുണ്ട്. കണ്ണൊക്കെ പോയിരിക്കണാണ്, ഒരു കണ്ണ് പോയിരിക്കണ, ഒരു കണ്ണിന്റെ പകുതിയും പോയിരിക്കുന്നു.
ഷുഗറിന് എത്ര നാളായിട്ട് മരുന്ന് കുടിക്കണതാ?
35 വർഷമായി.
ഇപ്പൊ ക്രിയാറ്റിന്റെ വിഷയത്തില് 13-ല് നിൽക്കുകയാണ്.
13.
ഡയാലിസിസ് ചെയ്തോളാൻ പറഞ്ഞേക്കാണ്. ഉറക്കമില്ലാതിരുന്ന അവസ്ഥയിലാണ് വന്നത് എന്ന് പറഞ്ഞാൽ അതൊരു അവസ്ഥയാണ് സത്യത്തില്. ഉറങ്ങാതിരുന്ന് നോക്കണം, അപ്പോഴേ ഇതൊക്കെ തിരിയുള്ളൂ. പക്ഷെ ഇപ്പൊ ഉറക്കം അല്ലേ പക്കയായി.
പക്ഷേ നേരത്തെ മൂത്രം പോകുമ്പോ ഭയങ്കര സ്മെല്ലായിരുന്നു. അപ്പൊ ആ സ്മെല്ല് കുറെ വ്യത്യാസം വന്നു. പഴയ മാതിരിയല്ല, മൂത്രം പോകുമ്പോ ഒരു പോച്ചിലുണ്ടായിരുന്നു, അപ്പൊ അതില്ല. എന്തായാലും ഒരു 80% ചേഞ്ച് സംഭവിച്ചിട്ടുണ്ട് നമ്മുടെ ബോഡിയിൽ.
ഇന്നലെ ഡയാലിസിസ് പറഞ്ഞ ആളാ.